വന്നിക്കാണ്.
എന്തിനാ വന്നിരിക്കുന്നത്?
തൃശ്ശൂർ പൂരത്തിന്റെ തലേദിവസം ജസ്റ്റ് ഒന്ന് നോക്കാം.
മുഖം കാണട്ടെ കുട്ടിയുടെ.
അപ്പൊ അച്ഛനും ഇവിടെ വ്ളോഗിങ് ചെയ്യുന്നുണ്ട്. അച്ഛനും ചാനലുണ്ട്, പക്ഷെ ഇപ്പൊ വീഡിയോ ഇടാറില്ല. അമ്മയും പാപ്പും അങ്ങോട്ട് കിടന്ന് നടക്കുകയാണ്. രണ്ടുപേരും അവിടെ കിടന്ന് നടക്കുക.
ഞങ്ങൾ വടക്കുന്നാഥന്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ അമ്പലം എല്ലാവരും ഉണ്ട്.
ഞങ്ങള് വടക്കുന്നാഥന്റെ അടുത്ത് കാണില്ല. ഇനി ഞങ്ങൾക്ക് ആനനാണ്. അപ്പൊ ആനനെ കാണാൻ പോവാ. പക്ഷെ പാപ്പുവിന് ഒരു സൈഡിൽ കയറി ഇരിക്കാന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ കുറച്ചേരം ഇരുന്നിട്ട് ആനനെ കാണാൻ.
നമുക്ക് ഹലോ.
ഞങ്ങൾ ആനയുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആനേനെ കണ്ടു. ഇനി വേറെ ആന രണ്ടാമത് ആനയെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ആനേനെ കണ്ടിട്ട് വരാം. പുറത്ത് ഒരു ആനയും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോ ഇവിടെ കുറെ സ്പേസ് ഉണ്ട്. അപ്പൊ ഈ സ്പേസ് മൊത്തം ഒരാനയ്ക്കുള്ളതാണ്. അതോ കുറെ ആനകളുണ്ടാവും. അവരെ എന്താ ആനകളൊക്കെ പോയി ഏതാ കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോയിണ്ടാവും. അപ്പൊ ആകെ ഒരു ആനയുള്ളത്. അപ്പൊ അവിടെ വേറൊരു ആനയും കൂടി നിക്കണുണ്ട്. നമുക്ക് ആ ആനേനെയും കൂടി കണ്ടിട്ട് വരാം.
പോണ പാപ്പുവാണ് അത്, പിണങ്ങി പോവാണ്. പിണങ്ങി പോണ പാപ്പുവാണ്. കണ്ടോ, പാപ്പുവിന് മൊബൈൽ കൊടുക്കാത്തതിന് ചിരിയൊക്കെ വരുന്നുണ്ട്. പിണങ്ങി നടക്കാണ് കേട്ടോ.
കണ്ടോ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഞങ്ങളൊരു ആനയുടെ ഹൈഡ്രജൻ ബലൂൺ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു ആനയുടെ ഹൈഡ്രജൻ ബലൂൺ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആനയുടെ ഹൈഡ്രജൻ ബലൂൺ ഇങ്ങനെ പറന്നു പോയി. അപ്പൊ അമ്മ കുലുക്കി സർബത്ത് കുടിക്കാണ്. എൻ്റെ വയറ് സംഭാരം കുടിച്ച് നിറഞ്ഞു പോയി ഗൈസ്. അപ്പൊ എനിക്ക് ഇത് വേണ്ട, I don't like.
കുടിക്കാൻ പിടിച്ചോ.
ആ ഇവിടെ അമ്മ ഇപ്പോൾ ഇവിടെ കുലുക്കി സർബത്ത് കുടിക്കുകയാണ്. കണ്ട കണ്ട, കുലുക്കി സർബത്ത് കുടിക്കുന്നു.
കഴിച്ചില്ല. ഓ, എന്ത് വരുവാ?
കണ്ടു കണ്ടു.
ആന പറന്നുപോയി.